ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I C D S supervisor പുതിയ ബാച്ച് സെപ്റ്റംബർ മുപ്പതിന് ആരംഭിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. നമ്മൾ മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അതിൽ രണ്ട് പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മളിതിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്ന മൂന്നാമത്തെ പാർട്ടാണ് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇതിനകത്തും പത്ത് ചോദ്യങ്ങളാണുള്ളത്. മിക്സഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ സിലബസിൽ പറയുന്ന ടോപ്പിക്കുകളെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മോക്ക് ടെസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഓരോ ചോദ്യത്തിനും കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അവസാനം നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യുക, മാർക്ക് കമൻറ്റ് ചെയ്യുക, എത്ര മാർക്ക് കിട്ടിയെന്നുള്ളതും അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് എഴുതി വെച്ച് പഠിച്ചോളുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതിലെ ആദ്യത്തേതെന്ന് പറയുന്നത് നോക്കൂ, നിലവിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? നമ്മുടെ സിലബസിനകത്ത് പത്ത് മാർക്ക് കറണ്ട് അഫെയർ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കറണ്ട് അഫെയറിൻ്റെ ഭാഗത്ത് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ കറണ്ട് അഫെയറിൽ വരുന്നൊരു ഭാഗമാണിത്. നിലവിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് അല്ലേ? കെ രാധാകൃഷ്ണൻ, ജെ ചിഞ്ചുറാണി, അതുപോലെ തന്നെ പ്രൊഫസർ ആർ ബിന്ദു, അതുപോലെ തന്നെ വീണ ജോർജ്. ഓക്കെ, ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോ. എഴുതിയോ? എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. നിലവിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് വീണ ജോർജാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്, വീണ ജോർജാണ്. എത്ര പേര് ശരിയാക്കി നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ വീണ ജോർജാണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് നോക്കാം, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. രണ്ടാമത്തെ ചോദ്യം, കമ്പ്യൂട്ടറിൽ ഒരേ സമയം ഇൻപുട്ട് ഉപകരണമായും ഔട്ട്പുട്ട് ഉപകരണമായും ഉപയോഗിക്കാവുന്ന ഉപകരണം ഏതാണ്? നമുക്ക് ഐ ടിയിൽ മൂന്ന് മാർക്ക് നമ്മുടെ സിലബസിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ പരീക്ഷയിലും അതുപോലെ മൂന്ന് ചോദ്യങ്ങൾ ഐ ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. നമ്മൾ ആ ക്വസ്റ്റ്യൻസിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നോക്കുക, ഇത് കമ്പ്യൂട്ടറിൽ ഒരേ സമയം ഇൻപുട്ട് ഉപകരണമായും ഔട്ട്പുട്ട് ഉപകരണമായും ഉപയോഗിക്കാവുന്ന ഉപകരണം ഏതാണ്? Keyboard, touch screen, printer, mouse ഏതാണ്? നോക്കൂ, ഒരേ സമയം ഇൻപുട്ട് ഉപകരണമായിട്ടും അതേ ഉപകരണം ഔട്ട്പുട്ട് ഉപകരണമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടറുമായിട്ടുള്ള ഒരു ചെറിയൊരു ബന്ധമുള്ളവർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ഓക്കെ, എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, കമ്പ്യൂട്ടറിൽ ഒരേ സമയം ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇൻപുട്ട് ഉപകരണങ്ങൾ അല്ലെ, കമ്പ്യൂട്ടറിലേക്ക് ഡാറ്റ കൊടുക്കാനായിട്ട് ഇൻപുട്ട് ഉപകരണമായിട്ടും പിന്നെയോ നമുക്ക് വിവരങ്ങൾ തിരിച്ച് കമ്പ്യൂട്ടർ ഇങ്ങോട്ട് തരണ്ടേ, ഔട്ട്പുട്ട് ഉപകരണമായിട്ട് ഉപയോഗിക്കാവുന്ന. നോക്കുമ്പോൾ കീബോർഡ്, കീബോർഡ് എന്താണ്? നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ഇൻപുട്ടാണല്ലോ, കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് കയറ്റുകയാണ്, അതൊരു ഇൻപുട്ട് ഉപകരണമാണ്, നമുക്കറിയാം. ഇനി ടച്ച് സ്ക്രീൻ. ടച്ച് സ്ക്രീൻ എന്താണ്? നമ്മൾ ഇൻപുട്ടായിട്ട് നമുക്ക് എന്താണ് ടച്ച് ചെയ്തിട്ട് ആ ഓരോ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻപുട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് ടച്ച് സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ ആ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതൊരു ഔട്ട്പുട്ട് ഉപകരണം കൂടിയാണ്. നമ്മൾ ഡാറ്റാസ് ടച്ച് ചെയ്തിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു, കീബോർഡ്, വെർച്വൽ കീബോർഡ് ആ സ്ക്രീനിൽ തന്നെ നമുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം, അല്ലാതുള്ള പോയിൻ്റായിട്ടൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ എന്താണ് ടച്ച് സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഇൻപുട്ട് ഉപകരണം കൂടിയാണ്. അതുപോലെ തന്നെ ആ സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ അതൊരു ഔട്ട്പുട്ടായിട്ട് മാറില്ല, ഔട്ട്പുട്ടും കിട്ടും അല്ലേ. അപ്പോൾ ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണമാണ്. എന്നാൽ പ്രിൻ്ററെ സംബന്ധിച്ചിടത്തോളം അതൊരു ഔട്ട്പുട്ട് ഉപകരണമാണ്. കമ്പ്യൂട്ടറിൽ നിന്നുള്ള നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നില്ല, ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഔട്ട്പുട്ട് ഉപകരണമാണ്. മൗസ് ആണെങ്കിൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ, ഓരോന്ന് സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ടച്ച് സ്ക്രീനാണ് ഇവിടെ ഇൻപുട്ട് ഉപകരണമായിട്ടും ഔട്ട്പുട്ട് ഉപകരണമായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്ത് നമ്മൾ പഠിക്കണം, മൂന്ന് മാർക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ മൂന്ന് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു മേഖല പഠിച്ച്, ചെറിയൊരു മേഖലയാണ്, നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ അറിയണ്ടൂ. അത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവിടെ ആ ഒരു മാർക്ക്, മൂന്ന് മാർക്കും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. നമ്മൾ സെപ്റ്റംബർ മുപ്പതിനാണ് എന്താരംഭിക്കുന്നത്, പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത് I C D എസിന് വേണ്ടിയിട്ട്. ഇതിൽ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പേയ്മെൻറ്റ്, നമ്മുടെ ഫീസ് ഇ എം ഐ ആയിട്ട് നിങ്ങൾക്ക്, അതായത് മന്ത്ലി ഫീസായിട്ട് നിങ്ങൾക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും. അഡ്മിഷൻ എടുത്തതിന് ശേഷം ഓരോ മാസമായിട്ട് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമ്മുടെ സാറ് പറഞ്ഞു തരുന്നതായിരിക്കും. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കുക, നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നബാർഡ്, നമ്മൾ നബാർഡ് ക്ലാസ് എടുത്തിട്ടുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാം. നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ നോക്കുക, ന്യൂഡൽഹി, മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത. ന്യൂഡൽഹി, മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത. നബാർഡിൻ്റെ ആസ്ഥാനമാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ, നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ നബാർഡിൻ്റെ ആസ്ഥാനം? യെസ്, ഓക്കെ. അപ്പോൾ നബാർഡിൻ്റെ ആസ്ഥാനം പെട്ടെന്ന് നിങ്ങൾ ന്യൂഡൽഹിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പഠിക്കാത്തവർ, പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റായിട്ട് നമ്മുടെ ഓപ്ഷൻ ബി മുംബൈയിലേക്ക് നിങ്ങൾ പോകും. ഓക്കെ, അപ്പോൾ നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡിനെ പറ്റി നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ നബാർഡിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ആ ക്ലാസ് ഒന്ന് കാണുക. മുംബൈയാണ് ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ നോക്കൂ, ഒരു കുട്ടിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? ഒരു കുട്ടിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? നോക്കൂ, സമൂഹമാണോ, കൂട്ടുകാരാണോ, വിദ്യാലയമാണോ, കുടുംബമാണോ? നമുക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എന്താണ് ഒരു കുട്ടിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഘടകങ്ങളായിട്ട് വരാം, എന്നാൽ പ്രധാന ഘടകമായിട്ട് നമുക്ക് ഏതിനെ പറയാനായിട്ട് സാധിക്കുന്നുള്ളതാണ്? സമൂഹമാണോ, കൂട്ടുകാരാണോ, വിദ്യാലയമാണോ, കുടുംബമാണോ? പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേ നമുക്ക് നോക്കാം. നോക്കുക, ഒരു കുട്ടിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? അത് ഓപ്ഷൻ ഡി കുടുംബമാണ്. ആ കുടുംബമാണ് അല്ലേ?
ആ വീട്ടുകാരെ കണ്ടിട്ടാണ് കുട്ടി പഠിക്കുന്നത്. കാരണം എന്താണ്, ആ അച്ഛൻ്റെ എങ്ങനെയാണോ ക്യാരക്ടർ, അച്ഛൻ എന്താ ആരുമായിട്ട് എങ്ങനെയൊക്കെ പെരുമാറുന്ന കുട്ടി കാണുന്നില്ല, അച്ഛൻ്റെ സ്വഭാവം എങ്ങനെ കാണുന്നില്ല, ഈ അമ്മയുടെ സ്വഭാവം, ഇതൊക്കെയായിരിക്കും കുട്ടി കുട്ടി എങ്ങനെയാണ് പഠിച്ച് വരുന്നത് അല്ലേ അല്ലേ. അപ്പോൾ നമ്മുടെ ലാംഗ്വേജ് തന്നെയായിരിക്കും കുട്ടി പറയുന്നത് അല്ലേ, മദർ ടങ് എന്നല്ലേ ചോദിക്കുക അല്ലേ. അപ്പോൾ ആ ഒരു സ്വഭാവത്തെ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് കുട്ടി എന്താണ്, നമ്മുടെ കുടുംബത്തെ എങ്ങനെയാണ് നമ്മുടെ കുടുംബം അതിനനുസരിച്ചായിരിക്കും കുട്ടിയും പെരുമാറ്റവും എല്ലാം വരുന്നത്. ഓക്കെ, സോ ഇവിടെ ചോദിച്ചിട്ടുള്ള ബാക്കി സമൂഹമൊക്കെ അതിനൊരു കാരണമാകുന്നുണ്ട്. പക്ഷേ നമ്മളോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത് പ്രധാന ഘടകം, പ്രധാന ഘടകം നമുക്ക് ആദ്യം കുടുംബമാണ് പറയാനായിട്ട് സാധിക്കുക. ഓപ്ഷൻ ഡി ആണ്. അടുത്ത അഞ്ചാമത്തെ നോക്കൂ, സർവശിക്ഷാ അഭിയാൻ എസ് എസ് എ അല്ലേ. സർവശിക്ഷാ അഭിയാൻ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സർവശിക്ഷാ അഭിയാൻ പദ്ധതി ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് ആരംഭിച്ചിട്ടുള്ളത്? സർവശിക്ഷാ അഭിയാൻ എന്ന് പറയുന്ന പദ്ധതി ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് എന്നാണ് ചോദ്യം. എന്താണ് സർവശിക്ഷാ അഭിയാൻ എസ് എസ് എ പദ്ധതി ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ്? പ്രീ പ്രൈമറി കുട്ടികൾ, എൽ പി കുട്ടികൾ, യു പി കുട്ടികൾ, L P and U P കുട്ടികൾ. പെട്ടെന്ന് ഉത്തരം കമൻറ്റ് ചെയ്തേ. ഏതാണ്? പ്രീ പ്രൈമറി കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണോ, അല്ലെങ്കിൽ എൽ പി കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണോ, അല്ലെങ്കിൽ യു പി കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണോ, അല്ലെങ്കിൽ L P and U P കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണോ എന്നുള്ളത് പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ. ഫൈൻ, ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നോക്കുക, സർവശിക്ഷാ അഭിയാൻ എസ് എസ് എ എന്ന് പറയുന്നത് എൽ പി കുട്ടികളെയും യു പി കുട്ടികളെയും ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് രണ്ടും വരും. രണ്ടും വരുന്നതുകൊണ്ട് ഇത് ഇവിടെ L P and U P എന്ന് പറയുന്ന ഓപ്ഷൻ ഡി നമുക്കിവിടെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം എന്താണ്, ഇത് രണ്ടും വരും, ഇത് രണ്ടും വരും, ഇത് രണ്ടും ഉള്ള ഓപ്ഷൻ ഏതാണ്? L P and U P ആണ്. ഇപ്പോൾ എൽ പി യു പി കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് എന്ത് തുടങ്ങിയിട്ടുള്ളത്? ഈ പറയുന്ന സർവശിക്ഷാ അഭിയാൻ എന്ന് പറയുന്ന പദ്ധതി, എസ് എസ് എ പദ്ധതി. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് ആറാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ന്യൂയോർക്കാണോ, ജനീവയാണോ, പാരീസാണോ, വിയന്നയാണോ? ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് എ ബി സി ഡി ഏതാണ്? കമൻറ്റ് ചെയ്തോ. ആലോചിക്കാൻ വേണ്ട ഒരു ജസ്റ്റ് വീഡിയോ പോസ് ചെയ്തോ. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂയോർക്കാണ്. എവിടെയാണ്? ന്യൂയോർക്കാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയുത്തരം. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ് എന്നുള്ളതാണ് പഠിച്ചു വെക്കുക. അടുത്ത നോക്കൂ, പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. കേരളം, തെലുങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ. കേരളം, തെലുങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ. എന്താണ് ചോദ്യം? പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം പഞ്ചായത്തി രാജ് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? നോക്കൂ, അപ്പോൾ ഉത്തരം പറഞ്ഞൊക്കെ ഏതായിരിക്കും? കമൻറ്റ് ചെയ്തോ, പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. ഏതാണ് പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? യെസ്, കേരളമാണോ?
അല്ല അല്ലേ? ഓക്കെ, അപ്പോൾ രാജസ്ഥാനാണ്. രാജസ്ഥാനാണ് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത്. ഏതാണ്? അത് രാജസ്ഥാനാണ്. ഓക്കെ, കേരളം ആദ്യം നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് കൊണ്ട് കുത്താൻ സാധ്യതയുണ്ട്. അതിനാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ്? കേരളമല്ല, കാരണം രാജസ്ഥാനാണ് ഉത്തരം. അപ്പോൾ നമ്മളെ കുഴപ്പിക്കാൻ ഇത്തരത്തിൽ ഓപ്ഷനുകൾ ഇടുമ്പോൾ ശരി ഉത്തരം ഏറ്റവും അവസാനം കൊണ്ടിടും. അപ്പോൾ അതെന്ത് ചെയ്യരുത്, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ ഇതാക്കി കേരളത്തെ ഫ്രണ്ടിൽ കൊണ്ടിട്ടു. പലരും കേരളം കുത്താൻ നോക്കും, അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉത്തരങ്ങൾ നോക്കുമ്പോൾ രാജസ്ഥാൻ കിട്ടും. ഓക്കെ, സോ ഇതിൻ്റെ ഉത്തരം ഡി ആണ്. അടുത്തത് എട്ടാമത്തേത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ, അല്ലേ, ഇലക്ഷൻ വരുന്ന സമയത്ത് മത്സരിക്കുമല്ലോ, ഈ മത്സരിക്കുന്ന സമയത്ത് മത്സരിക്കാൻ ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയായിരിക്കണം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നോക്കുക, പതിനെട്ട് വയസ്സായാൽ മത്സരിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സായാൽ മത്സരിക്കാൻ സാധിക്കുമോ? ഇരുപത്തിയഞ്ച് വയസ്സാണോ മുപ്പത് വയസ്സാണോ? ഏറ്റവും കുറഞ്ഞ പ്രായമാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഏറ്റവും കുറഞ്ഞ പ്രായമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എഴുതുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം. എന്താ ഈ ഒരു വാക്ക് ഇവിടെ കിടപ്പുണ്ട്, കുറഞ്ഞ പ്രായമാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ പ്രായം ഏതാണ്? ഏതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. പതിനെട്ട് വയസ്സാണോ, ഇരുപത്തൊന്ന് വയസ്സാണോ, ഇരുപത്തഞ്ച് വയസ്സാണോ, മുപ്പത് മുപ്പത് വയസ്സാണോ? ഏതാണ്? എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നോക്കുക, അതായത് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ പ്രായമെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സായിരിക്കണം. ഇരുപത്തൊന്ന് വയസ്സ് ഒരാൾക്ക് പറ്റും, അല്ലാതെ പതിനെട്ട് വയസ്സിൽ പറ്റുമോ? പറ്റില്ല. പതിനെട്ട് വയസ്സായാൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇരുപത്തൊന്ന് വയസ്സായ ഒരാൾക്ക് എന്ത് ചെയ്യാം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇരുപത്തഞ്ച് വയസ്സായ ആൾക്ക് സാധിക്കില്ലേ? സാധിക്കും. മുപ്പത് വയസ്സായ ആൾക്ക് സാധിക്കില്ലേ? സാധിക്കും. പക്ഷേ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തൊന്ന് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് മത്സരിക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രായപരിധിയാണ് ഇരുപത്തിയൊന്ന് വയസ്സ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ കുടുംബശ്രീ പദ്ധതി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ് എന്നുള്ളതാണ്. E K Nayanar, V S Achuthanandan, Oommen Chandy, A B Vajpayee. ആരാണ് കേരളത്തിലെ എന്ത് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്? ഇത് എവിടെ ഉദ്ഘാടനം ചെയ്തു എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കഴിഞ്ഞ മോക്ക് ടെസ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മോക്ക് ടെസ്റ്റ് ചെയ്യാത്തവർ അത് ചെയ്യൂ. എന്നിട്ട് നമ്മൾ ഉത്തരം ഉത്തരം എന്തായാലും ഇതിൽ പറയുന്നില്ല. കഴിഞ്ഞ മോക്ക് ടെസ്റ്റിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരവും നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിലെ കുടുംബശ്രീ പദ്ധതി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നോക്കുക, ഇ കെ നായനാറാണോ, വി എസ് അച്യുതാനന്ദനാണോ, ഉമ്മൻചാണ്ടിയാണോ, എ ബി വാജ്പേയി ആണോ? ആരാണ്? ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോ, കമൻറ്റ് ചെയ്തോ, കമൻറ്റ് ചെയ്തോ. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, കേരളത്തിലെ കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എ ബി വാജ്പേയി ആണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ്, എ ബി വാജ്പേയി ആണ്. നമ്മൾ അവസാന ചോദ്യം പത്താമത്തെ ചോദ്യത്തിലേക്ക് നോക്കുക.
നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വൈറ്റമിൻസിനെ കുറിച്ചിട്ട് നമുക്കറിയണം അല്ലേ? പോഷകാഹാരത്തെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ആരോഗ്യം എന്ന് പറയുന്നൊരു മേഖലയിൽ വരുന്നൊരു ടോപ്പിക്കാണ്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin A, vitamin B, vitamin C, vitamin D. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ അല്ലെങ്കിൽ വിറ്റാമിൻ അല്ലെങ്കിൽ ജീവകം ഏതാണ്? ഇതെല്ലാം ഒന്ന് തന്നെയാണ് അല്ലേ? ഏതാണ് ജീവകം എന്ന് ചോദിച്ചാലും വിറ്റാമിൻ എന്ന് ചോദിച്ചാലും ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? യെസ്, കമൻറ്റ് ചെയ്തോ കമൻറ്റ് ചെയ്തോ. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് കടന്നാലോ. നോക്കുക, നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം എന്ന് പറയുന്നത് ജീവകം സി ആണ്. ജീവകം സി ആണ് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ളത്. ജീവകം സി, വിറ്റാമിൻ സി. ഓക്കെ അല്ലേ? സോ പത്ത് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ നോക്കി. ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, പത്തെണ്ണത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എത്ര എണ്ണം ശരിയാക്കി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതി വെച്ച് പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക. നമുക്ക് മോക്ക് ടെസ്റ്റുകൾ ഇത്തരത്തിൽ ചെയ്യാം. അതിൽ ഓരോന്നിലും നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ സ്വയം വിലയിരുത്തുക, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യം. അതുപോലെ നമ്മുടെ ബാച്ച്, പുതിയ ബാച്ച് സെപ്റ്റംബർ മുപ്പതിന് ആരംഭിക്കുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. മൂന്നാമത് പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച സെപ്റ്റംബർ മുപ്പതിനാണ് ആരംഭിക്കുന്നത്. പുതിയ ബാച്ച് ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം. ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന മെൻറ്റർ സപ്പോർട്ടോടുകൂടിയുള്ള ഒരു ബാച്ചാണിത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സൗജന്യ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ പറയുന്ന ഗ്രൂപ്പിൽ, വാട്സപ്പ് സൗജന്യ ഗ്രൂപ്പിൽ അംഗമാവാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു ക്ലാസ്സുമായിട്ട് മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.